എന്താണ് ടോ വോക്കിംഗ്? കുട്ടികളിൽ കാണുന്ന ഈ ഒരു പ്രശ്നത്തെ നമുക്ക് എങ്ങനെ പരിഹരിക്കാനാകും? കുട്ടികൾ നടന്നു തുടങ്ങുമ്പോൾ കാൽപാദം മുഴുവനായും തറയിൽ അമർത്താതെ ഉപ്പൂറ്റി പൊക്കി നടക്കുന്നതായി കാണാൻ കഴിയും. ഇതിനെയാണ് ടോ വോക്കിംഗ് എന്ന് പറയുന്നത്. കുട്ടികൾ നടന്നു തുടങ്ങുമ്പോൾ അവർ പല രീതിയിലുള്ള വാക്കിംഗ് പാറ്റേൺസ് ട്രൈ ചെയ്ത് നോക്കും. അതിൽ പ്രധാനമായും കാണപ്പെടുന്ന ഒരു വാക്കിംഗ് പാറ്റേൺ ആണ് ടോ വോക്കിംഗ്. എന്തുകൊണ്ടായിരിക്കും കുട്ടികൾ ടോ വോക്കിംഗ് ചെയ്യുന്നത്? ന്യൂറോമസ്കുലർ ഡിസോർഡേഴ്സിന്റെ ചെറിയൊരു സിംറ്റമായി ചിലപ്പോൾ ടോ വോക്കിംഗ് കാണപ്പെടാം. Muscle weakness, muscle tightness, A D H D, autism തുടങ്ങിയ കണ്ടീഷൻസിലും കുട്ടികൾ ചിലപ്പോൾ ടോ വോക്കിംഗ് ചെയ്യാറുണ്ട്. മെജോറിറ്റി ഓഫ് the ടൈമും നിങ്ങളുടെ കുട്ടികൾ ടോ വാക്കിംഗ് ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു പീഡിയാട്രിഷ്യനെ കൺസൾട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. മെജോറിറ്റി ഓഫ് the ടൈമും ടോ വാക്കിംഗ് ചെയ്യുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് കുട്ടികളെ വീടുകളിൽ ചെയ്യാവുന്ന ഫൺ ആക്ടിവിറ്റീസ് ആണ് ഇനി പറയാൻ പോകുന്നത്. Heel walking, squatting, sleeping flamingo, silent frog തുടങ്ങിയ പൊസിഷൻസ് വഴി കുട്ടികളുടെ ഉപ്പൂറ്റി താഴെ നിർത്താനും ശരിയായ രീതിയിൽ വാക്കിംഗ് ട്രൈ ചെയ്യാനും ഇത് സഹായിക്കും.